പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ എന്ന നിലക്ക്, മനുഷ്യനൊരു സാമൂഹിക ജീവി എന്ന നിലക്ക് നമ്മൾ ഇടപെടേണ്ട ഒരുപാട് മേഖലകളുണ്ട്. നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ചുറ്റുപാടുകൾ, ഇവരോടൊക്കെയുള്ള നമ്മുടെ പെരുമാറ്റങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് അയാളുടെ സ്വഭാവം വിശദീകരിക്കുക എന്നത്. മറ്റുള്ളവർക്ക് അനിഷ്ടകരമായി മാറുന്ന, മറ്റുള്ളവർ വെറുക്കുന്ന കാര്യങ്ങളൊക്കെ ഹൃദയത്തിന്റെ രോഗങ്ങളായിട്ടാണ് വിശുദ്ധ ദീൻ എണ്ണിയിട്ടുള്ളത്. കിബർ, അഹങ്കാരം, അതേപോലെ അസൂയ, ധിക്കാരം, പക, വെറുപ്പ്, വിദ്വേഷം, ഇതൊക്കെ വിശുദ്ധ ദീൻ എണ്ണിയിട്ടുള്ളത് ഹൃദയങ്ങളുടെ രോഗമായിട്ടാണ്. ഇതുപോലെ മനുഷ്യരുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ വാശി, അനാവശ്യമായ ദുർവാശി കാണിക്കുക എന്നത്. പരസ്പരമുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഇടങ്ങളിലാണ് മനുഷ്യർ, വിനയമില്ലാത്ത ഇടങ്ങളിലാണ് മനുഷ്യർ ദുർവാശിക്കാരായി മാറുന്നത്. ഞാൻ പിടിച്ചത്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്നത് പോലെ ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി, എൻ്റേത് മാത്രമാണ് ശരി, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ശരി എന്ന വാശി കാണിക്കുകയും മറ്റുള്ളവരുടേത് പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും അപകടകരമായ, പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ. മതപരമായ കാര്യങ്ങളിൽ കൃത്യമായ ശരിയുള്ളതുണ്ടാകും. എൻ്റെ ആദർശമാണ് ശരി, എൻ്റെ വിശ്വാസമാണ് ശരി എന്നത് ഞാൻ വിശ്വസിക്കുന്നത് പോലെയല്ല. കാരണം അത് കൃത്യമാണ്, അത് നൂറ്റാണ്ടുകളായി കൈമാറി പോന്നിട്ടുള്ള കൃത്യമായ ആദർശപരമായ ചട്ടക്കൂടുള്ളതാണ്. അതേക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. മറിച്ച് വൈയക്തികമായ വീക്ഷണങ്ങളിൽ, ഒരു കുടുംബ ബന്ധങ്ങളിൽ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഭർത്താവ് പറയുകയാണ് ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി, ഭാര്യക്ക് ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി. ഈ ഒരു അവസ്ഥ പലപ്പോഴും നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, നമ്മുടെ വ്യക്തിബന്ധങ്ങളെ തകർക്കാൻ വല്ലാത്ത നിമിത്തമായി മാറുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ ഉദാഹരിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു ആറ് എന്ന ഒരു സംഖ്യ ഇട്ടു. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ മുന്നിൽ ആറ് എന്ന ഒരു സംഖ്യ ഇട്ടു. ഞാൻ ഇവിടെ നിന്നിട്ട് പറയുന്നു ഇത് ആറാകുന്നു. നിങ്ങൾ അപ്പുറത്ത് നിന്നിട്ട് നോക്കിയിട്ട് പറയുന്നു, അപ്പുറത്ത് നിൽക്കുന്ന ആള് പറയുന്നു അല്ല അത് ഒമ്പതാകുന്നു. ഞങ്ങൾ തമ്മിൽ വലിയ വാശി കാണിക്കുകയാണ്. ഞാൻ നിരന്തരം വാശി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു, വാദിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇത് ആറാകുന്നു. എൻ്റെ മറുകക്ഷി അപ്പുറത്ത് നിന്നുകൊണ്ട് അല്ല ഇത് ആറല്ല ഒമ്പതാകുന്നു എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും അതിശക്തമായ വാദം. മണിക്കൂറുകൾ കഴിഞ്ഞു, തർക്കം മൂർജിച്ചു, രണ്ട് ഭാഗങ്ങളിലും ശരിയായി. മധ്യസ്ഥനായിട്ട് മൂന്നാമതൊരാൾ വന്നു. അയാൾ അവിടെ നിന്നു അവിടെ നിന്ന് നോക്കുമ്പോൾ അത് ഒമ്പതാകുന്നു. അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു കാര്യം പറയാൻ, അയാൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത് ആറാകുന്നു. ഒരേ സംഖ്യയാണ്, പക്ഷേ രണ്ട് കോണുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇത് നമ്മുടെ കുടുംബജീവിതങ്ങളിലൊക്കെ കാണാം, നമ്മുടെ സാമൂഹിക ജീവിതങ്ങളിലൊക്കെ കാണാം. ഒരു ഭാഗത്ത് നിന്ന് നമ്മളെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അപരനുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയാളുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ ഒരു വിധം നമ്മുടെ വാശിയും നമ്മുടെ പ്രശ്നങ്ങളും തീർക്കാൻ അത് മതിയാകും. നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ മീഡിയകളിലും വാർത്തകളിലുമൊക്കെ കാണാം, ചില സാഹചര്യങ്ങളിൽ കാരണം ചില സാഹചര്യങ്ങൾ കാരണം ചില വൈകാരികമായ നൈമിഷികതയുടെ ദൗർബല്യങ്ങളിലകപ്പെട്ടത് കാരണങ്ങളാൽ പ്രതികളാക്കപ്പെട്ടവർ, കുറ്റവാളികളാക്കപ്പെട്ടവർ, തെറ്റുകളിലാക്കപ്പെട്ട ആളുകളെ കുറിച്ചൊക്കെ കാണാം. നമുക്കവരെ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്, നമ്മൾക്ക് അവരെ അധിക്ഷേപിക്കാനും ഒറ്റപ്പെടുത്താനും എളുപ്പമാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർക്കുണ്ടായതുപോലെയുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ചാൻസുകളും അവസരങ്ങളുമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നതെങ്കിൽ നമ്മുടെ സമീപനം എന്തായിരിക്കുമെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് അവരോടുള്ള കോപത്തിന്റെ, ദേഷ്യത്തിന്റെ, പകയുടെ, വെറുപ്പിന്റെ വഴികൾ ഓരോന്നോരോന്നായി അടക്കപ്പെടും. ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. അപരന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക എന്നത് നമ്മുടെ ഭാഗത്തു നിന്ന് മാത്രം ചിന്തിക്കുന്നതിനപ്പുറത്ത് അപരന്റെ ഭാഗത്തു നിന്ന് കാര്യങ്ങൾ ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്കൊരുപാട് വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയും, ഒരുപാട് കാര്യങ്ങളിൽ പൊരുത്തപ്പെടാൻ കഴിയും. വിട്ടുവീഴ്ച ചെയ്യുക എന്നത് മനുഷ്യനിൽ വാശി എന്ന് പറയുന്നത് പലപ്പോഴും കിബറിൽ നിന്നുണ്ടാകുന്നതാണ്. കിബിറ് എന്ന് പറയുന്നത് നമ്മൾ പറയും സ്വാഭാവികമായിട്ട് എനിക്ക് കിബിറൊന്നുമില്ല, എനിക്ക് അഹങ്കാരമൊന്നുമില്ല. പക്ഷെ അഹങ്കാരം ഇല്ല എന്ന് നമ്മൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അഹങ്കാരങ്ങൾ വരുന്നുണ്ട്. ഞാനാണ് കൽപ്പിക്കേണ്ടത്, ഞാനാണ് പറയേണ്ടത്. ഇപ്പോൾ ഒരു കുടുംബജീവിതമാണെങ്കിൽ ഞാനല്ലേ കുടുംബനാഥൻ, ഞാനല്ലേ പറയേണ്ടത്, ഞാനല്ലേ ഇവിടെ ഉത്തരവുകൾ ഇറക്കേണ്ടത്, എന്തിനാ അവൾ ചെയ്തു? ഒരു ഉദാഹരണം. ഈ ഒരു ചിന്തയിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. ഞാനാണ് ഞാനാണ് എന്നുള്ള, ഞാനാകണം എന്നുള്ള ഈ ഒരു ചിന്തയിൽ നിന്ന്. ഇതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതിൻ്റെ നേരെ വിപരീതമാണ് വിനയാന്വിതരാകുക, തവാലു എന്ന് പറയുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വിഖ്യാതമായ ഹദീസിൽ കാണാം, മൻ തവാലാ റഫഅഹുല്ലാ മൻ തകബ്ബറ വലഹുല്ലാ. ഒരാൾ എത്രത്തോളം വിനയാന്വിതരാകുന്നുവോ അത്രത്തോളം അള്ളാഹു അയാളെ ഉയർത്തും. മൻ തകബ്ബറ, ഒരാൾ അഹങ്കാരിയാകുകയാണ് എങ്കിൽ, കിബിർ നടിക്കുകയാണെങ്കിൽ അള്ളാഹു അയാളെ സ്വാഭാവികമായും താഴ്ത്തും. സമൂഹം അത് ഇഷ്ടപ്പെടുകയില്ല, സൊസൈറ്റി ഇഷ്ടപ്പെടുകയില്ല, കുടുംബം ഇഷ്ടപ്പെടുകയില്ല. പല സാമൂഹികമായിട്ടുള്ള കാരണങ്ങളാലും ഒരുപക്ഷെ നമ്മളോട് നമ്മളോട് അവർ തുറന്നു പറയണമെന്നില്ല, പക്ഷെ ആളുകൾ നമ്മളെ വെറുക്കും. അതുകൊണ്ട് തന്നെ പരമാവധി വിനയം കാണിക്കുക എന്നുള്ളത്, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ മുന്നിലിരിക്കുന്ന മക്കൾ എൻ്റെ മക്കളാണ്, എൻ്റെ ചോരയിൽ പിറന്ന മക്കളാണ് എന്ന ബോധം ഒരു അധ്യാപകൻ ഉണ്ടാകുന്ന സമയ ഉണ്ടാകുകയാണ് എങ്കിൽ ആ മക്കളോട് ആ നിലയ്ക്ക് ആ അധ്യാപകന് പെരുമാറാൻ സാധിക്കുകയുള്ളൂ. അവരെ കാമക്കണ്ണുകളോട് കാണാനോ, അവരെ അനാവശ്യമായി വഴക്ക് പറയാനോ, അല്ലെങ്കിൽ അവരെ മറ്റു രീതിയിൽ ചൂഷണം ചെയ്യാനോ അവരെ ആക്രമിക്കാനോ അധ്യാപകന് തോന്നുകയില്ല. മക്കൾ ഇതെൻ്റെ രക്ഷിതാവിൻ്റെ സ്ഥാനത്താണ് എന്ന് എനിക്ക് വഴി കാണിക്കുന്ന ആളാണ്, ഞാൻ അനുസരിക്കപ്പെടേണ്ട, ഞാൻ അനുസരിക്കേണ്ട, ഞാൻ അദബ് പാലിക്കേണ്ട, ഞാൻ ബഹുമാനിക്കേണ്ട, ഞാൻ ആദരിക്കേണ്ട വ്യക്തിത്വമാണ് എൻ്റെ അധ്യാപകൻ എന്നുള്ള ചിന്ത ഒരു കുട്ടിയിൽ വരികയാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് ആ കുട്ടിയും നമ്മൾ നന്നാകും, സൊസൈറ്റി നന്നാകും. ഇത് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും മനുഷ്യർ ഞാൻ എന്നുള്ള, അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടുത്തെ ശമ്പളക്കാരൻ എന്ന ഒരു ചിന്താഗതി ഉണ്ടാകുന്നു. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് ഞങ്ങളുണ്ടായതുകൊണ്ടാണല്ലോ അധ്യാപകൻ ശമ്പളം വാങ്ങുന്നത്, അതുകൊണ്ട് ഞാൻ എന്തിനാ ഞങ്ങൾ പറയുന്നത് അയാൾ കേൾക്കണം. പുതിയൊരു തലമുറയിൽ നമ്മൾ ആൽഫ ജനറേഷൻ എന്നൊക്കെ പറയുന്ന പുതിയൊരു തലമുറയിൽ ഉണ്ടാകുന്നത് അതാണ്. ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അധ്യാപകന് ജോലിയുള്ളത്, ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അധ്യാപകന് ടീച്ചറായി ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളെ അയാൾ റെസ്പെക്ട് ചെയ്യണം. ഈ ചിന്താഗതിയാണ് വരുന്നത്. ഇങ്ങനെ ഒരു ചിന്താഗതി സമൂഹത്തിൽ ഇല്ലാതിരിക്കാൻ, സൊസൈറ്റിയിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ വിനയാന്വിതരായി മാറുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഘടകം. ആദരിക്കേണ്ടതിനെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുക എന്നത് മതത്തിന്റെ അടി അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുമ്പോൾ ആദ്യത്തെ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആദ്യത്തെ പാഠം അദബുൻ എന്നുള്ളതാണ്. അദബുൻ എന്നുള്ളതാണ്. അദബ് പാലിക്കുക, അച്ചടക്കമുള്ളവരാവുക, ഒതുക്കമുള്ളവരാവുക, ആദരിക്കേണ്ടവരെ ആദരിക്കുന്നവരാകുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്നവരാകുക, റെസ്പെക്ട് ചെയ്യേണ്ടവരെ റെസ്പെക്ട് ചെയ്യുന്നവരാകുക. ഇത് വിഹായസോളം ആ കുട്ടി വളർന്നാലും ഏറ്റവും വലിയ പ്രതിഭകളായി കഴിവുകളായി ഉന്നതിയിലേക്ക് എത്തിയാലും ഈ അദബ് എന്ന് പറയുന്നത്, ആദരവ് എന്നുള്ളത്, ബഹുമാനം എന്നുള്ളത് സൊസൈറ്റിയിൽ ഒരൊറ്റ സംഭവം ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഈ ദാനധർമ്മങ്ങൾ കൊടുക്കുന്നിടത്ത്, സക്കാത്ത് കൊടുക്കുന്നിടത്ത് ഇമാമിങ്ങൾ, ഇമാം ഗസാലിയെ പോലെയുള്ളവർ അവിടുത്തെ ഹിയായിലൊക്കെ പറയുന്നുണ്ട്, സമ്പന്നരായ ആളുകൾ പാവങ്ങൾക്ക് ദാനം ചെയ്യുന്ന സമയത്ത്, സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് ഈ സമ്പന്നന് തോന്നണം, അയാളുടെ മനസ്സിൽ ഈ ഒരു ചിന്താഗതി ഉണ്ടാകൽ സുന്നത്താണ്, നല്ല കാര്യമാണ്. എന്ത്? ഈ പാവങ്ങളെ ബഹുമാനിക്കണം എന്നുള്ളത്. ആദരവോടുകൂടി, ഈ പാവങ്ങളോടുള്ള ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് പാവങ്ങൾക്ക് ഈ സക്കാത്ത് കൊടുക്കേണ്ടത്. കാരണം അയാൾ ചിന്തിക്കണം, ഈ മുതലാളി ചിന്തിക്കണം, ഈ പാവങ്ങൾ ഇവിടെ ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ ഫക്കീറും മിസ്കീനും ഇവിടെ ഉണ്ടായത് കൊണ്ടാണല്ലോ എനിക്ക് ഈ സക്കാത്ത് കൃത്യമായി കൊടുക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ സക്കാത്തുമായി അടുത്ത പ്രദേശത്തേക്ക് പോകണം, അവിടെയും ഈ പാവങ്ങളില്ലെങ്കിൽ അടുത്ത പ്രദേശത്തേക്ക് പോകണം, അതുമില്ലെങ്കിൽ അടുത്ത പ്രദേശത്തേക്ക് ഞാൻ ഇടങ്ങേറാകും. ഇത് കൊടുത്തു വിട്ടണല്ലോ, നിർബന്ധമായ ബാധ്യതയാണല്ലോ. അപ്പോൾ എൻ്റെ നിർബന്ധ ബാധ്യത കൊടുക്കാൻ അള്ളാഹു തആല എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ അതിഥികളാണ്, ഞാൻ ആദരിക്കേണ്ടവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്. ഇവരുണ്ടായത് കൊണ്ടാണ് എനിക്കിങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് എന്ന ചിന്തയോടുകൂടി ഒരു മുതലാളി അയാളെ സക്കാത്ത് കൊടുക്കുമ്പോൾ പാവങ്ങളോട് പുച്ഛം തോന്നൂല, അഹങ്കാരം തോന്നൂല, ധിക്കാരം തോന്നൂല. അവരെ റെസ്പെക്ട് ചെയ്യാനേ, അവരെ ആദരിക്കാനേ, അവരെ ബഹുമാനിക്കാനേ തോന്നുകയുള്ളൂ. ഇത് സൊസൈറ്റിയുടെ ഏത് ഭാഗത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാലും ഇത്തരം ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഞാൻ എന്നുള്ള അവസ്ഥ പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ രണ്ടുപേർ അകന്നു കഴിഞ്ഞാൽ രണ്ടുപേർ അകന്നു കഴിഞ്ഞാൽ അവർ ആദ്യം മിണ്ടട്ടെ, ഞാൻ എൻ്റെ ഭാഗത്തല്ല ശരി, എൻ്റെ എൻ്റെ ഭാഗത്തല്ല തെറ്റ്, അവൻ്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ട് അവൻ വന്ന് മാപ്പ് പറയട്ടെ, അല്ലെങ്കിൽ അവൾ വന്ന് മാപ്പ് പറയട്ടെ. എൻ്റെ ഭാര്യയും ഞാനുമായി പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഭാഗം കട്ടൻ ക്ലിയറാണ്, അവളാണ് തെറ്റ് ചെയ്തത്, അവൾ മാപ്പ് പറയട്ടെ. ഭാര്യയുടെ നിലപാട് അയാളാണ് തെറ്റ് ചെയ്തത്, അയാൾ മാപ്പ് പറയട്ടെ, അല്ലെങ്കിൽ അയാൾ മിണ്ടട്ടെ. ഈ ഒരു സമീപനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ലാത്ത കാര്യമാണ്. നമ്മുടെ ഭാഗത്താണ് നൂറ് ശതമാനം ശരിയെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിലും നമുക്ക് ഉറപ്പുണ്ടെങ്കിലും മറ്റൊരാളോട് ചെന്നിട്ട് സോറി, പൊരുത്തപ്പെട്ട ആളാ എന്ന് പറയുമ്പോൾ നമ്മുടെ പദവിയാണ് ഉയരുന്നത്, നമ്മുടെ സ്ഥാനമാണ് ഉയരുന്നത്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ പറയുന്നത്, രണ്ടുപേർ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയലും സുന്നത്താണ്, സലാം മടക്കൽ നിർബന്ധമാണ്. സലാം സാധാരണഗതിയിൽ നിർബന്ധമായ കാര്യത്തിനാണ് സുന്നത്തായ കാര്യത്തെക്കാൾ പ്രതിഫലം ഇസ്ലാമിൽ കൂടുതലുണ്ടാകുക. പക്ഷെ സലാമിൻ്റെ അവിടെ അങ്ങനെയല്ല. സലാം എന്ന് പറയുന്ന സുന്നത്തായ കർമ്മം ചെയ്യുന്ന ആൾക്കാണ് പ്രതിഫലം കൂടുതൽ. കാരണം അയാളുടെ മനസ്സ് ലോലമാണ്, അയാൾ നിഷ്കളങ്കമായതുകൊണ്ടാണ് യാതൊരു അഹങ്കാരവുമില്ലാതെ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാം, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറയുന്നത്. അങ്ങോട്ട് ആര് സലാം കൊണ്ട് തുടങ്ങുന്നുവോ ആ തുടങ്ങുന്നവനാണ് കൂടുതൽ സവിശേഷത. കാരണം അയാളുടെ മനസ്സ് കൂടുതൽ നിർമ്മലമാണ്, നിഷ്കളങ്കമാണ്, വാശിയില്ലാത്തതാണ്. ഇതെപ്പോഴും നമ്മൾ വേണം നമ്മുടെ ഭാഗത്ത് നിന്ന്. ഇനി അപരൻ അങ്ങ് നമ്മളോട് വെറുപ്പ് കാണിച്ചാലും വിദ്വേഷം കാണിച്ചാലും അങ്ങോട്ട് പോവുക, വിനയം കാണിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ഇതാകണം വിശ്വാസിയുടെ മുഖമുദ്ര. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതം സ്വർഗതുല്യമാകും, പരലോകം സ്വർഗീയമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.